ഓം ശാന്തി. ഏകാഗ്രമായി മസ്തകത്തിൽ തിളങ്ങുന്ന ചൈതന്യ ജ്യോതിയെ ഞാൻ കാണുകയാണ്. ദേഹബോധം മറന്ന് പരംജ്യോതി ശിവബാബയെ ഹൃദയത്തിൽ നിന്നും ഞാൻ ഓർമ്മിക്കുകയാണ്. സ്മൃതി സ്വരൂപമായി ഹൃദയത്തിന് വിശ്രാന്തി നൽകുന്ന ദിലാരാമനായ ബാബയുടെ സ്നേഹത്തിൽ ഞാൻ സമാവേശമാകുന്നു. എൻ്റെ സ്നേഹം നിറഞ്ഞ സ്മൃതി സൂക്ഷ്മതരംഗങ്ങളായി വദനത്തിലിരിക്കുന്ന സ്നേഹസാഗര ബാബയുടെ അടുത്തെത്തുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ ഗീതമുയരുന്നു. എൻ്റെ സ്നേഹയുക്ത ഓർമ്മ ബാബയുടെ അടുത്തെത്തുന്നു. ഹൃദയത്തിൻ്റെ സ്നേഹഗീതം ബാപ്ദാദ കേൾക്കുന്നു. സ്നേഹത്തിൻ്റെ റിട്ടേൺ നൽകാനായി ബാപ്ദാദ എൻ്റെ അരികിലെത്തിയിരിക്കുകയാണ്. സ്നേഹസാഗര ബാപ്ദാദ തൻ്റെ വരദാനി ഹസ്തങ്ങളാൽ എനിക്ക് സദാ സ്നേഹീഭവ എന്ന വരദാനം നൽകുന്നു. സദാ ഉയരുന്ന കലയുടെ വിശേഷ വരദാനം നൽകുന്നു. വരദാനത്തിലൂടെ ബാപ്ദാദ സ്നേഹത്തിൻ്റെ ശക്തി നൽകുന്നു.
ഞാൻ പരമാത്മ സ്നേഹത്തിൻ്റെ അനുഭൂതി ചെയ്യുന്നു. ശിവസ്നേഹത്തിൽ മുങ്ങിയിരിക്കുന്നു. ഇത് തന്നെയാണ് സഹജയോഗം. ദിലാരാമനായ ബാബയുടെ ഹൃദയത്തിൽ ഞാൻ സ്നേഹി കുട്ടി സമാവേശമായിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ശക്തി അനുഭൂതി ചെയ്യുന്നു. ഏതു പരിതസ്ഥിതിയും സ്നേഹത്താൽ പരിവർത്തനമാകുന്നു. സ്നേഹം കല്ലിനെപ്പോലും ഉരുക്കുന്നു. മായ എത്ര എതിരിട്ടാലും സെക്കൻഡിൽ സ്നേഹസാഗരത്തിൽ സമാവേശമായി ശിവമന്ത്രത്താൽ മായയുടെ ശക്തി സമാപ്തമാക്കുന്നു. പരമാത്മസ്നേഹത്തിൻ്റെ മടിത്തട്ടിൽ സമാവേശമായി ഞാൻ മായയുടെ ഛായയിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു. ഹൃദയത്തിൽ കേവലം മീഠാ ബാബ, പ്യാരാ ബാബ, ബാബയുടെ സ്നേഹത്തിൽ മുങ്ങിപ്പോകുന്നു, സമാവേശമാക്കുന്നു. ഈ ശക്തി ബ്രാഹ്മണ ജന്മത്തിൻ്റെ വരദാനമാണ്. ഞാൻ സ്നേഹസാഗരത്തിൽ ലയിച്ചു ചേരുന്നു. കുട്ടികളുടെ സ്നേഹം ബാപ്ദാദയെയും സ്നേഹസാഗരത്തിൽ അലിയിക്കുന്നു.
സ്നേഹത്തിൻ്റെ ആധാരത്തിൽ ഞാൻ സർവ ആകർഷണങ്ങളിൽ നിന്നും ഉപരാമമായി മുന്നോട്ടുയരുകയാണ്. കുട്ടികളുടെ സ്നേഹത്തിൻ്റെ സാഗരത്തിൽ ബാപ്ദാദയും ലവ്ലീനമാണ്. ബാപ്ദാദ ആദ്യം മുതൽ ഇപ്പോൾ വരെ ഏതെല്ലാം സ്മൃതികൾ നൽകിയിട്ടുണ്ടോ ആ സ്മൃതികളുടെ എല്ലാം മാല ഞാൻ ഓർമ്മിക്കുന്നു. ഞാൻ ആര് എന്ന സ്മൃതി തന്നെയാണ് എനിക്ക് പുതിയ ജന്മം നൽകിയത്. മനോവൃത്തിയും ദൃഷ്ടിയും സ്മൃതിയും പരിവർത്തനപ്പെടുത്തി. സ്മൃതികളിലൂടെ ആത്മീയ സന്തോഷത്തിൻ്റെ തിളക്കം നയനങ്ങളിലും മുഖത്തും കാണുന്നു. വീണ്ടും വീണ്ടും ഓർമ്മിച്ച് ഞാൻ സ്മൃതി സമർത്ഥ സ്വരൂപമാകുന്നു. ഇന്ന് സ്മൃതി ദിവസം, സമർത്ഥ ദിവസമെന്ന് പറയുന്നു. സാകാര രൂപത്തിലാണെങ്കിലും അവ്യക്ത രൂപത്തിലാണെങ്കിലും സെക്കൻഡിൽ ഹൃദയത്തിൽ ബാപ്ദാദ എന്ന് പറഞ്ഞ് സമർത്ഥത സ്വതവേ വന്നു ചേരുന്നു. ഞാൻ അന്യാത്മാക്കളെ എൻ്റെ സമർത്ഥതയിലൂടെ സമർത്ഥ സ്വരൂപമാക്കുന്നു. എങ്ങനെയാണോ സ്മൃതി അതുപോലെ സമർത്ഥത സ്വതവേ വരുന്നു. കുട്ടികളോട് ബാപ്ദാദ പറയുകയാണ്, മനസാ വാച കർമ്മണ സംബന്ധ സമ്പർക്കത്താൽ ഏതെങ്കിലും വിധിയിലൂടെ സന്ദേശമാകുന്ന അഞ്ജലി ദുഃഖി അശാന്തി അലയുന്ന ആത്മാക്കളിലെത്തിക്കണം.
ശിവരാത്രി ദിവസം ഈ ഒരു ദിൽഖുഷ് മിഠായി എല്ലാവർക്കും നൽകൂ. ബാബ പെരുമ്പറ മുഴക്കുകയാണ്. ഹേ തൃപ്താത്മാക്കളെ, സന്ദേശം നൽകൂ, സന്ദേശം നൽകൂ. ബാബ മനസ്സിലാക്കി തരികയാണ്, കർമ്മം ചെയ്തുകൊണ്ട് ആത്മബോധവും കർമ്മബോധവും രണ്ടുമുണ്ടാകുന്നു. കർമ്മചാരികളിലൂടെ കർമ്മം ചെയ്യിക്കുന്ന ഞാൻ ആത്മാവ് വേറിട്ടതാണെന്ന്. ഈ ആദ്യ പാഠത്തിൻ്റെ അഭ്യാസം ഞാൻ പലതവണ ചെയ്യുന്നു. സാക്ഷിയായി സ്വയം കർമ്മത്തിൻ്റെ കണക്കിന് വശപ്പെടുന്നില്ല. മറ്റുള്ളവരെയും കർമ്മക്കണക്ക് തീർക്കുന്നതിനുള്ള അനുഭവം ചെയ്യിപ്പിക്കുന്നു. വളരെ കാലത്തെ അശരീരിയുടെ ദേഹത്തിൽ നിന്നും വേറിട്ട സ്ഥിതിയുടെ അനുഭവം ചെയ്യിക്കുന്ന ആളിൻ്റെ സ്ഥിതിയുടെ അനുഭവമുണ്ടാകുന്നു. ഞാൻ വളരെ കാലത്തെ സാക്ഷി അഭ്യാസത്തിൽ ശ്രദ്ധ നൽകുന്നു. ഈ അശരീരി സ്റ്റേജ് സഹജമായും വേറിട്ടതും ബാബയുടെ സ്നേഹിയുമാക്കുന്നു. മുഴുവൻ ദിവസത്തിൽ സാക്ഷി സ്ഥിതിയുടെ ചെയ്യിക്കുന്ന ആളാണെന്നുള്ള സ്ഥിതിയുടെ അശരീരി സ്ഥിതിയുടെ അനുഭവം വീണ്ടും വീണ്ടും ഞാൻ ചെയ്യുന്നു. അപ്പോൾ അന്തിമഗതി മാലാഖയിൽ നിന്നും ദേവത നിശ്ചിതമാണ്. ബ്രഹ്മബാബയ്ക്ക് സമാനമാകുക എന്നാൽ മാലാഖസ്ഥിതിയിൽ കഴിയുക. മാലാഖ എന്നാൽ ദേഹത്തിൽ കഴിഞ്ഞുകൊണ്ട് ദേഹത്തിൽ നിന്നും വേറിട്ട അവസ്ഥ.
ശിവബാബയ്ക്ക് സമാനമാകുകയെന്നാൽ നിരാകാരി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുക. ബാബ് സമാനമാകാൻ ഞാൻ വീണ്ടും വീണ്ടും ജാഗ്രതയോടെ ഇരിക്കുന്നു. ഇന്ന് സ്മൃതി ദിവസത്തിൽ ബാപ്ദാദ സമാനതയിൽ സമീപം വരൂ, സമീപം വരൂ എന്ന വരദാനം നൽകുന്നു. ഞാൻ എൻ്റെ മനസ്സിൻ്റെ തോണിയെ പരിധിയുള്ള തീരങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. ജീവൻ മുക്തിയുടെ അലൗകിക അനുഭവം ചെയ്യുന്നു. സഹനശക്തിയുടെ കവചമണിഞ്ഞ് സദാ സുരക്ഷിതമായിരിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവസംബന്ധങ്ങളിലൂടെ ബാബയെ തൻ്റെ കൂട്ടുകാരനാക്കുന്ന സഹജ പുരുഷാർത്ഥിയായി ഭവിക്കട്ടെ. ബാബ സർവസംബന്ധങ്ങളുടെയും കൂട്ട് നിറവേറ്റുന്നതിൻ്റെ ഓഫർ നൽകുന്നു. ഞാൻ ബാബയുടെ കൂടെ കഴിയുന്നു. ബാബയെ കൂട്ടുകാരനാക്കുന്നു. ബാബയിൽ നിന്നും പ്രാപ്തികളുടെ ലിസ്റ്റ് മുന്നിൽ കൊണ്ടുവരുന്നു. രമണിക അനുഭവത്തിൻ്റെ കഥകൾ സ്മൃതിയിൽ കൊണ്ടുവരുന്നു. സർവസംബന്ധങ്ങളുടെയും രസം അനുഭവം ചെയ്യുന്നു. അപ്പോൾ പരിശ്രമം സമാപ്തമാകുന്നു. സഹജ പുരുഷാർത്ഥിയായി മാറുന്നു. ബഹുരൂപിയായി മായയുടെ ബഹുരൂപങ്ങളെ തിരിച്ചറിയൂ എങ്കിൽ മാസ്റ്റർ മായാപതിയാകുന്നു. ഓം ശാന്തി.